ഇന്ന് ഭൂമിയിൽ കരയിൽ ജീവിക്കുന്ന ഏറ്റവും ഉയരമുള്ള ജീവിയാണ് ജിറാഫ്. ആഫ്രിക്കയാണ് ഇവയുടെ ജന്മദേശം. ആൺ ജിറാഫുകൾക്ക് ഏകദേശം 19 അടി ഉയരവും പെൺ ജിറാഫുകൾക്ക് ഏകദേശം 17 അടി ഉയരവുമാണ് കാണപ്പെടുന്നത്. 1934-ൽ പിടിക്കപ്പെട്ട ജിറാഫിന് 2000 കിലോഗ്രാം ഭാരം കാണപ്പെട്ടിരുന്നു. ഈ ജിറാഫാണ് ഇതുവരെ കണ്ടതിൽ ഭാരം കൂടിയ ജിറാഫ്. സാധാരണ ഈ ജിറാഫുകൾക്ക് 2000 കിലോഗ്രാമിനകത്താണ് ഭാരം കാണപ്പെടുന്നത്. 6 വയസ്സാകുമ്പോൾ തന്നെ ഇവയ്ക്ക് പക്വതയും പൂർണ്ണ വളർച്ചയും എത്തുന്നു. 25 വയസ്സാണ് ഇവയുടെ ആയുർദൈർഘ്യം. ചില ജിറാഫുകൾ 35 വയസ്സുവരെ ജീവിക്കാറുണ്ട്. ഇവയുടെ കഴുത്തിൽ 7 അസ്ഥികളാണുള്ളത്. കഴുത്തിന് ഏതാണ്ട് 6 അടിയോളം നീളം വരും. കഴുത്തിന് ഈ നീളക്കൂടുതൽ ഉള്ളതിനാൽ ഏതു മരങ്ങളിൽ നിന്നും ഇലകളും പഴങ്ങളും എളുപ്പത്തിൽ കഴിക്കാൻ സാധിക്കുന്നു. കൂടാതെ ഇവയുടെ നാവിന് നല്ല നീളമാണുള്ളത്. ഏകദേശം 45 സെന്റിമീറ്റർ വരെ നീളമുണ്ട്. നാവിന്റെ ഈ നീളം കൊണ്ട് മരങ്ങളിലെ ഇലകളും ഫലങ്ങളും നാവ് കൊണ്ട് ചുറ്റിപ്പിടിച്ച് ഭക്ഷണം കഴിക്കാൻ നാവിന്റെ ഈ നീളം സാധ്യമാണ്. ഇവയുടെ മറ്റൊരു പ്രത്യേകതയാണ് ആഴ്ചകളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സാധിക്കുന്നു എന്നത്. ഇവയുടെ രോമങ്ങൾക്ക് ഇളം മഞ്ഞ കലർന്ന തവിട്ട് നിറം അല്ലെങ്കിൽ ചുവന്ന അടയാളമാണ് കാണുക. ഇവയുടെ തലയിൽ കുറ്റികൾ പോലെ ചെറിയ രണ്ട് കൊമ്പുകൾ കാണപ്പെടുന്നു. ഈ കൊമ്പുകൾ ഓക്സിക്കോണുകൾ എന്നറിയപ്പെടുന്നു. ആഫ്രിക്കയിലെ പുൽമേടുകളിലെ ചെറിയ വനപ്രദേശങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. വന്യമൃഗങ്ങൾ ആക്രമിക്കാൻ സാധ്യത കൂടുതൽ ഉള്ളതിനാൽ ഇടതൂർന്ന വനങ്ങളിൽ താമസിക്കാറില്ല. ജിറാഫുകൾ പൊതുവെ കൂട്ടമായാണ്.